അങ്ങനെ biggboss സീസൺ സെവൻ്റെ കലാശക്കൊട്ട് ആരംഭിച്ചിരിക്കുകയാണ്. മിഡ് വീക്കിൻ്റെ സെക്കൻഡ് എവിക്ഷൻ വന്നിരിക്കുകയാണ്. ഈ എവിക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഗാർഡൻ ഏരിയയിൽ ആറ് പെഡസ്റ്റൽ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ ഇവരുടെ എല്ലാ ഫോട്ടോസ് പസിൽ പോലെ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസിൽ ആരുടെ ഫോട്ടോയാണോ കംപ്ലീറ്റ് ആവാത്തത് അവരാണ് എവിക്റ്റ് ആവുന്നത്. അക്ബറും നെവിനും ഷാനവാസും എല്ലാവരും അതിനകത്ത് അക്ബറും നെവിനും ഒക്കെ ഭയങ്കര ടെൻഷനിലിരിക്കുന്നുണ്ട്. അനുമോളും നൂറയൊക്കെ ഒരുമാതിരി എന്താ വലിയ ഒരു ടെൻഷനില്ല എന്നൊരാശങ്കയുള്ള രീതിയിലിരിപ്പുണ്ട്. ഷാനവാസും അതുപോലെ തന്നെ. എന്തായാലും ഇപ്പോഴത്തെ ഒരു നില അനുസരിച്ച്, വോട്ടിംഗ് നില അനുസരിച്ചിട്ട് നൂറ ഔട്ടാകാനാണ് ചാൻസ്. കാരണം നൂറ ആദില കാരണം ഈ ഒരു വീക്ക് ഫുള്ള് നൂറ കം ഭയങ്കര നെഗറ്റീവായിട്ടുണ്ട്. നമ്മുടെ അനീഷ് എന്തായാലും ഔട്ടാവത്തില്ല, നെവിൻ ഔട്ടാകാൻ ചാൻസ് ഇല്ല, ഷാനവാസ് ഔട്ടാകാൻ ചാൻസ് ഇല്ല, അക്ബർ ചാൻസ് ഇല്ല, അനുമോള് എന്തായാലും ചാൻസ് ഇല്ല. അപ്പോൾ പിന്നെ നൂറ തന്നെയാണ്, നൂറ തന്നെയാവും ഔട്ടാവുന്നത്.